നമസ്കാരം. ഇന്നലെയാണ് കോഴിക്കോട് നാദാപുരം വളയത്ത് നിർമ്മാണത്തിലുള്ള വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് രണ്ട് തൊഴിലാളികൾ മരിച്ചത്. വളയം മാരാങ്കണ്ടിയിൽ കുമ്മോട്ടുപൊയിൽ ശ്രീവേഷിന് വേണ്ടി നിർമ്മിക്കുന്ന വീട്ടിലായിരുന്നു അപകടമുണ്ടായത്. ശ്രീവേഷിന്റെ സഹോദരൻ നവജിത്ത്, നിർമ്മാണ തൊഴിലാളി ആലിച്ചേരിക്കണ്ടിയിൽ വിഷ്ണു എന്നിവരാണ് മരിച്ചത്. സഹോദരന്റെ വീട് നിർമ്മാണമായതിനാൽ സഹായത്തിനെത്തിയതായിരുന്നു നവജിത്ത്. ഇന്നലെ രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവമുണ്ടായത്. വീടിന്റെ സൺഷെയ്ഡിന്റെ ഭാഗം ഇടിഞ്ഞു വീണായിരുന്നു അപകടമുണ്ടായത്. ഇതിൽ ഇവർ കുടുങ്ങിപ്പോവുകയായിരുന്നു. 6 മീറ്റർ നീളവും 1.5 മീറ്റർ വീതിയുമുള്ള കൂറ്റൻ സ്ലാബിന് മുകളിൽ ജോലിക്കാർ ആരോ കയറി നിന്നപ്പോൾ തകർന്നു വീഴുകയായിരുന്നു. രണ്ടുപേർ സ്ലാബിനടിയിലും രണ്ടുപേർ പുറത്തും പരിക്കേറ്റ നിലയിലായിരുന്നു. നാലുപേരെയും ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നവജിത്തും വിഷ്ണുവും മരിച്ചിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ രജിലാൽ, ലിഗേഷ് എന്നിവർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ടുപേരുടെയും മരണം നാടിനെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. വിവാഹ നിശ്ചയം കഴിഞ്ഞ് വിവാഹത്തിനുള്ള ഒരുക്കത്തിനിടെയാണ് ആലിശ്ശേരിക്കണ്ടി വിഷ്ണുവിന്റെ മരണം. 8 വർഷമായി ഇഷ്ടപ്പെട്ടിരുന്ന യുവതിയെ വിവാഹം ചെയ്യാനുള്ള ഒരുക്കത്തിനിടെ പ്രണയദിനത്തിൽ വിഷ്ണുവിന് നേരിട്ട ദുരന്തം ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഉലച്ചു കളഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റ് ഏറെ നാളായി കാര്യമായി ജോലിക്ക് പോകാൻ കഴിയാത്ത നിലയിലായിരുന്നു ദുരന്തത്തിനിരയായ നവജിത്തും. സഹോദരൻ ശ്രീബേഷിന്റെ വീട് നിർമ്മാണമായതിനാലാണ് പരിക്കേറ്റ കാലുമായി നവജിത്ത് സഹോദരന്റെ വീടിന്റെ ജോലിക്കെത്തിയത്. നവജിത്തിന് രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചിട്ട് 2 മാസം മാത്രമേ ആയിട്ടുള്ളൂ. വിഷ്ണുവും നവജിത്തും തേപ്പ് ജോലിയാണ് ചെയ്തിരുന്നത്. ഇരുവരുടെ മൃതദേഹം ഒരു നോക്ക് കാണാൻ വൻ ജനാവലിയാണ് എത്തിയത്.